bigbossmalayalam season സിക്സിൽ ഏറ്റവും കൂടുതൽ കണ്ടന്റ് ക്രിയേറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത് ജാസ്മിനും ഗബ്രിയും ആയിരുന്നു. പക്ഷേ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള അപ്ഡേറ്റുകൾ പ്രകാരം ആ, ഗബ്രി പുറത്തുപോയ ഒരു എവിക്റ്റ് ആയിട്ടുള്ളൊരു ആ, കാര്യമാണ് ഇപ്പൊ നടന്നിരിക്കുന്നത്. ഇനി എന്തായിരിക്കും ജാസ്മിന്റെ ഭാവി എന്നൊരു, അല്ലെങ്കിൽ ജാസ്മിന്റെ ഗെയിം എങ്ങനെയായിരിക്കും എന്ന് പലരും ആ, എന്താണ് വളരെ ആ, ആശങ്കയോടുകൂടിയാണ് നോക്കിക്കണ്ടുകൊണ്ടിരിക്കുന്നത്. കാര്യം ആ, പുള്ളിക്കാരി ഗബ്രിയെ വെച്ചിട്ടാണ് ഗെയിം കളിച്ചുകൊണ്ടിരുന്നത്, അങ്ങനെ തന്നെ പറയാൻ പറ്റും. കാര്യം ഇപ്പോ ആ, എന്താണ്, ഗബ്രി എവിടെയുണ്ടോ അവിടെയായിരുന്നു ഗ- ആ, ജാസ്മിൻ. അല്ലെങ്കിൽ ജാസ്മിൻ ഒരു പ്രശ്നം ഉണ്ടാകുമ്പോൾ ഗബ്രി ഇടപെടും, ഗബ്രിക്ക് ഒരു പ്രശ്നം ഉണ്ടാകുമ്പോൾ ജാസ്മിൻ ഇടപെടും. ഇവർ ഒറ്റയ്ക്ക് നിന്നൊരു ഗെയിം ഇനി നടക്കുമോ? അതൊക്കെയാണ് നമ്മുടെ മുന്നിലുള്ള ചോദ്യം. എന്ത് തോന്നടാ ഇതിനെപ്പറ്റി?
ഇവർ ഒറ്റയ്ക്ക് നിന്നെന്ന് പറയുന്നത് ജാസ്മിൻ ഒറ്റയ്ക്ക് നിന്നെന്ന് പറയേണ്ടി വരും. കാര്യം വേറൊരു കാര്യമുള്ളത്, നമ്മൾ മുമ്പ് ഡിസ്കസ് ചെയ്തിട്ടുള്ള പോലെ ഗബ് ജാസ്മിനാണ് എവിക്റ്റ് ആവുന്നത്.
ഉം.
ഗബ്രി മൊത്തത്തിൽ തകർന്ന് ഗെയിമിൽ എന്ത് ചെയ്യണമെന്ന് അറിയാൻ വയ്യാതെ ഒരു പക്ഷേ കുറച്ച് നാളെങ്കിലും ഒരു ഒന്നോ രണ്ടോ ആഴ്ചയെങ്കിലും ആകെ ഒരു ഡൗൺ ആയി ഗെയിമിൽ ഡൗൺ ആയിരിക്കുന്ന ഒരു അവസ്ഥ ഉണ്ടാകും. പക്ഷേ ഗബ്രി പുറത്തായി കഴിഞ്ഞാൽ ജാസ്മിൻ ഒരു കുന്തം ഇല്ല എന്നുള്ള നമ്മൾ കഴിഞ്ഞൊരു തവണ jinto യെയും ആ, ഗബ്രിയെയും കൂടെ പുറത്തേക്ക് കൊണ്ടുപോയപ്പോൾ കണ്ടതാണ്. അതിനുശേഷം തന്നെ മറ്റേ അഭിനയിക്കുന്ന ടാസ്ക് കൊടുത്തപ്പോൾ നാണവും ശൃംഗാരവും എല്ലാം ഇങ്ങനെ വടിഞ്ഞൊഴുകുന്നുണ്ടായിരുന്നു.
അതെ.
അതായത് ഗ- നമ്മുടെ ഗെയിമിന് വേണ്ടി ഗബ്രിയെ ജാസ്മിൻ ആവശ്യമാണ് നൂറ് ദിവസത്തേക്ക്. അതായത് ഇവിടെ ഫോണില്ല, മറ്റേ എന്റർടൈൻമെന്റ്സ് ഇല്ല, സങ്കടം പങ്കുവയ്ക്കാൻ ഫ്രണ്ട്സ് ഇല്ല, ഒന്നുമില്ല. അപ്പം അവിടെ ഒരു താങ്ങും തണലുമായിട്ട് പുള്ളിക്കാരിക്ക് ഗബ്രി ആവശ്യമുണ്ടായിരുന്നു. അപ്പം ഇവിടെ ഒരു ഗെയിം പ്ലാനിന് വേണ്ടി മാത്രം ഉള്ളൊരു ക- ബന്ധമായിട്ടുണ്ട് നിലനിന്ന സാധനത്തിൽ ഗബ്രി പോയി. ജാസ്മിൻ ഇനി അടുത്ത ആളെ ഇപ്പൊ റസ്മിനെങ്കിൽ റസ്മിൻ ഉള്ള ആളെ വെച്ച് അഡ്ജസ്റ്റ് ചെയ്യുമെന്നാണ് എനിക്ക് തോന്നുന്നത്.
അതെ.
കാര്യം ഇപ്പൊ പുറത്ത് പോയതിനു ശേഷം ഇപ്പൊ ഇന്ന് കാണുന്ന പ്രൊമോയിൽ പോലും പുള്ളിക്കാരി നല്ല ആക്റ്റീവായിട്ടൊരു പ്രശ്നമില്ലാതെ നിൽക്കുന്നുണ്ട്. ഇന്നലെ കരയുന്നതും പിടിക്കുന്നതൊക്കെ ഉണ്ട്. പക്ഷേ ഗബ്രി പോയതിന്റെ യാതൊരു കൂസലും അടുത്ത ദിവസങ്ങളിലുള്ള എപ്പിസോഡുകളിൽ പുള്ളിക്കാരുടെ ഇടയിൽ കാണുന്നില്ല.
അതെ.
അതുകൊണ്ട് അവിടെ ഉള്ള ഒരു ഗെയിം പ്ലാനിന് വേണ്ടി മാത്രമുള്ള റിലേഷൻ ആയിട്ടാണ് കണ്ടത്. ഗബ്രി അതൊരു ആത്മാർത്ഥമായിട്ടുള്ള, ആത്മാർത്ഥമെന്ന് ഞാൻ പറയുന്നില്ല, ഇത് എക്സ്റ്റെൻഡ് ചെയ്ത് പോകാൻ താല്പര്യമുള്ള റിലേഷൻ ആയിട്ട് ബിഗ് ബോസ് കഴിഞ്ഞാലും തുട- തുടർന്നും ബന്ധം തുടരണം, അച്ഛനാണ് അമ്മയാണ് അപ്പൂപ്പനാണെന്നൊക്കെ പറഞ്ഞത് കൊണ്ട് തന്നെ വീണ്ടും തുടരണമെന്ന് ആഗ്രഹിക്കുന്ന ആളായിരുന്നു. പക്ഷെ ഇവിടെ വെച്ച് അവസാനിക്കണമെന്നാണ് ജാസ്മിന്റെ ആഗ്രഹം.
അതെ.
അപ്പൊ അതുകൊണ്ട് തന്നെ പോയത് നന്നായെന്നായിരിക്കും ഉള്ളിന്റെ ഉള്ളിൽ ജാസ്മിൻ ചിന്തിക്കുന്നതാണ് ഞാൻ വിചാരിക്കുന്നത്. ഇനിയുള്ള ഗെയിമിൽ കുറെ കൂടെ സ്ട്രോങ് ആയിട്ട് ജാസ്മിൻ വരുമെന്ന് മാത്രമേ ഞാൻ ചിന്തിക്കുന്നുള്ളൂ.
എടാ, പക്ഷെ മറ്റൊരു കാര്യം എന്ന് പറയുന്നതേ, ഈ എവിക്ഷൻ പ്രോസസ്സിന് മുന്നേ ആ, ഈ പറയുന്ന ബിഗ് ബോസ് തന്നെ ഒരു അവസരം കൊടുത്തിരുന്നു, ഇവർക്ക് സംസാരിക്കാൻ വേണ്ടിയുള്ള ഒരു അവസരം കൊടുത്തിരുന്നു. അവസരം കൊടുത്ത സമയത്ത് ജാസ്മിൻ തന്നെ പറയുന്നതെന്ന് വെച്ചാല്, ആ, നീ പോയി കഴിഞ്ഞാല് ഞാൻ എന്ത് ചെയ്യും, ആ, നീ ഇല്ലാതെ ഞാൻ എന്ത് ചെയ്യും, നീ ഇല്ലാതെ എങ്ങനെ ആഹാരം കഴിക്കും, നീ ഇല്ലാതെ ഞാൻ എങ്ങനെ നടക്കും കിടക്കും, എന്നെ കടിക്കാൻ ആരുണ്ട്, ആ ഒരു രീതിക്കൊക്കെയാണ് പുള്ളിക്കാരി സംസാരിക്കുന്നത്.
ഒരു ഞായറാഴ്ചക്ക് ഇരുന്ന്, അതായത് പുള്ളി പുറത്തായതിന്റെ പിറ്റേന്ന് ഇരുന്ന് വെട്ടി വിഴുങ്ങുന്നുണ്ടല്ലോ ഒരു കുഴപ്പമില്ലാതെ.
വെച്ചാല് <laughs> ആഹാരത്തിൽ അങ്ങനെ
ഇതൊക്കെ ഡയലോഗ് അടിക്കുമ്പോ ഒരാൾ പോവാൻ നിൽക്കുമ്പോ നമ്മൾ സാധാരണ പറയുന്ന ഡയലോഗുകളായിട്ടാണ് എനിക്ക് തോന്നുന്നത് ജാസ്മിനാ പറഞ്ഞതൊക്കെ.
അല്ല, ജാസ്മിന് തന്നെ അത് അറിയാമായിരുന്നു എന്നൊരു രീതിക്കാണ് ഞാൻ ഉദ്ദേശിച്ചത് പറയാനേ. എന്ന് വെച്ചാല് ഉം, ഉം,
അത് അങ്ങനെ തന്നെയല്ലേ വരുള്ളൂ. അതല്ല, നീ ചിന്തിച്ചാൽ മതി. ഒരു പന്ത്രണ്ട് ലക്ഷം ഫോളോവേഴ്സ് യൂട്യൂബിലുണ്ട്.
അതെ.
ആ, എനിക്ക് തോന്നുന്നു അത്ര അതിനോടടുത്ത് തന്നെ ഇൻസ്റ്റാഗ്രാമിലും ഉണ്ട്. അപ്പൊ ഇതിലൊരു ആ- ഒരു ലക്ഷം പേരിൽ അല്ലെങ്കിൽ പതിനായിരത്തിൽ ഒരാൾ വോട്ട് ചെയ്താൽ പോലും പുള്ളിക്കാരിക്ക് പുറത്താവാതിരിക്കാനുള്ള അത്ര വോട്ട് കിട്ടുമെന്ന് അറിയാം.
ഉം, ഉം.
അതേസമയം ഗബ്രി എന്ന് പറയുന്ന ഒരു ആക്ടർ എന്നുള്ള നിലയിൽ എന്താണ് ഇവിടെ വന്നത്? പുള്ളി ഇൻഫ്ലുവൻസർ ഇൻസ്റ്റയിലൊക്കെ ഉണ്ടെങ്കിലും വലിയൊരു ഇൻഫ്ലുവൻസർ വൺ ലാഖിന് താഴെ ഉള്ളെന്ന് തോന്നുന്നു ഫോളോവേഴ്സ് ഒക്കെ.
അതെ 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 അതെ
അപ്പൊ നിലവിലുള്ള ഫോളോവേഴ്സിൽ നിന്ന് ആയിരത്തിൽ ഒന്നെന്നുള്ള നിലയിൽ ജാസ്മിന് കിട്ടിയാൽ തന്നെ ജാസ്മിന് വോട്ടുണ്ട്. അതേസമയം ഗബ്രിയെ സംബന്ധിച്ച് അവിടെ കാണിക്കാൻ പോകുന്ന ഗെയിമിന്റെ ഒരു ബേസിസിലാണ് വോട്ട് കിട്ടാൻ ചാൻസ് ഉള്ളത്. ആ കണക്കിന് വെറും നമ്മുടെ അഭിഷേക് പറയും പോലെ സാരിത്തുമ്പായി മാറിയത് കൊണ്ട് തന്നെ അവിടെ ഒരു വോട്ടിങ്ങിലൊക്കെ ഭയങ്കര ഇടിവുണ്ടാവും. ഇപ്പൊ jinto യൊക്കെ പുറത്ത് ഇൻഫ്ലുവൻസറോ ഒന്നുമല്ല, എന്നിട്ട് അകത്തെ ഗെയിമിന്റെ പേരിലാണ് പുള്ളി അവിടെ ഫാൻസിനെ ഉണ്ടാക്കിയത്.
അതെ
ഇപ്പൊ അൻസിബയൊക്കെ അവിടെ ഇൻഫ്ലുവൻസർ എന്നുള്ള ആക്ടർ എന്നുള്ള നിലയിലൊക്കെ എല്ലാവർക്കും അറിയാമെങ്കിൽ പോലും അവിടെ പുള്ളിക്കാരിയുടെ ആ ഒരു പേഴ്സണാലിറ്റിയുടെ ഒക്കെ പേരിലാണ് വോട്ട് കിട്ടിയത്.
അതെ അതെ അതെ
ഇവിടെ ഗബ്രിക്ക് പ്രൊവോക്കിങ് ഇഷ്ടം പോലെ കഴിവുകളും പാടാനും എല്ലാം ഡാൻസ് ചെയ്യാനൊക്കെ കഴിവുണ്ടെങ്കിൽ പോലും പുള്ളിയുടെ കണ്ടന്റ് ഫുള്ള് ജാസ്മിനിലേക്ക് മാറിയത് കൊണ്ട് തന്നെ കണ്ടന്റ് ഫുൾ നെഗറ്റീവ് ആയിപ്പോയി. അതാണ് ഒരു പ്രശ്നമായിട്ട് വന്നത്.
അതെ
പക്ഷെ അവിടെയും ജാസ്മിന് ആ ഒരു പോ- എന്താണ് അഡ്വാൻറ്റേജ് കിട്ടി.
അതെ അതെ.
അതുകൊണ്ട് പുള്ളിക്കാരിക്ക് പിടിച്ചു നിൽക്കാൻ പറ്റുന്നുണ്ട്. പുള്ളി പുറ- ഉം, പറയും.
എടാ ഉം. എടാ ഒരു കാര്യം എന്ന് വെച്ചാലേ, എവിക്ഷൻ പ്രോസസ്സ് നടക്കുന്നതുമായിട്ട് ബന്ധപ്പെട്ട് ജാസ്മിനും ആ, നമ്മുടെ ഗബ്രിയും ആക്ടിവിറ്റി റൂമിൽ നിൽക്കുന്നതും ഒരു കർട്ടൻ മാറ്റിയാണ് ആരാണ് എവിക്റ്റ് ആവുന്നതെന്ന് മനസ്സിലാക്കുന്നത്. അത് പ്രോസസ്സ് നടക്കുന്നതെന്ന് വെച്ചാൽ ജാസ്മിനെയാണ് കൃത്യമായിട്ട് ക്യാമറ കാണിക്കുന്നത്. അപ്പം നമ്മൾ കൃത്യമായിട്ട് നോക്കിയാൽ മനസ്സിലാവും, കർട്ടൻ മാറിയ സമയത്ത് ജാസ്മിൻ അത് നോക്കിയത് റിയലൈസ് ചെയ്യുകയാണ്. എന്ന് വെച്ചാൽ ഞാനല്ല ഔട്ടായത്, ഗബ്രിയാണ് ഔട്ടായത് എന്ന് റിയലൈസ് ചെയ്ത ഉടനെ ഒരു ഒരു ചിരി, ഒരു അത്തരത്തിലൊരു ഭാവം കൃത്യമായിട്ട് മുഖത്ത് വരുന്നുണ്ട്. പിന്നീടാണ് കരയുന്നത്. എന്താണ്, അവൻ എന്തായാലും പോയി, എന്താണ്, ആ, എന്തായാലും ഞാനിവിടെ ഉണ്ട്, രക്ഷപ്പെട്ട് ഇവിടെ തന്നെ ഉണ്ട്, ആ, ഗബ്രി ഔട്ടായി എന്ന് വെച്ചാൽ ന്യൂസ്.
ഇനി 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 കുറച്ച് കരയാം, ഇനി കുറച്ച് കരയാം.
അതെ, ഇനി കുറച്ച് കരയാം എന്നൊരു ആ, മോഡിലേക്ക് മാറിയത്. എന്തായാലും അതൊക്കെ ഒരു ഭയങ്കര ഒരു അഭിനയം കണക്കാണ്, മൊത്തത്തിലൊരു അഭിനയം തന്നെയാണ്. ഈ പറയുന്ന സ്വന്തം ആ, ബ- ജനിച്ച് വളർത്തി ഇത്രയും ആ, പ്രായത്തിൽ കൊണ്ടുവന്ന അച്ഛൻ ഇതേ കണക്ക് ബ്ലോക്കായിട്ട് കിടന്നിട്ട് കൂടി പുള്ളിക്കാരി ഇത്തരത്തിൽ കരഞ്ഞു കാണത്തില്ല. അത് അത്രയും കരഞ്ഞു മെഴുകിയാണ് ഈ പറയുന്ന ഗബ്രി പോയപ്പോ ആ, പുള്ളിക്കാരി അഭിനയം ആ, കാഴ്ചവെച്ചത്. എന്തായാലും ഇനിയുള്ള ദിവസങ്ങളിൽ ജാസ്മിന്റെ ഒരു ആ, തിരിച്ചുവരവ്, തിരിച്ചുവരവല്ല, ഉള്ള വരവ് തന്നെ വീണ്ടും അതിന്റെ ഒരു വോൾട്ടേജ് കൂടിയൊരു വേർഷൻ നമുക്ക് കാണാൻ പറ്റുമായിരിക്കും അല്ലേ?
അതെ അതെ.
അതെ.